കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം salimkarulai. അനുവിന്റെയും മനുവിന്റെയും കല്യാണം കഴിഞ്ഞ മാസമാണ് കഴിഞ്ഞത്. അതുപോലെ വർണ്ണയുടെ ഡെലിവറി കഴിഞ്ഞുള്ള മുഹൂർത്തത്തിൽ ശ്രീയുടെയും നിമ്മിയുടെയും വിവാഹം കഴിഞ്ഞു. ആമിക്കും പാർട്ടിക്കും മോനാണ് ജനിച്ചത്. പേര് ആര്യൻ. ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു. ഭദ്ര സിവിൽ സർവീസിൽ എക്സാം എഴുതി അവളുടെ സ്വപ്നം പോലെ ശ്രീഭദ്ര മഹാദേവൻ I P S ആയി. ആളിപ്പോൾ ആസാമിലാണ്. ഒപ്പം കൂടെ ട്രെയിനിങ്ങിനുണ്ടായിരുന്ന ശ്രീനീഷ് എന്നൊരാളുമായി അവൾ ഇഷ്ടത്തിലായിരുന്നു. അത് കണ്ടുപിടിച്ചതും വർണ്ണ തന്നെയാണ്. അതോടെ ജോലി കിട്ടി മൂന്നാം മാസം രണ്ടുപേരുടെ എൻഗേജ്മെന്റ് നടത്തി. ദത്തന്റെയും വർണ്ണയുടെയും മോൾക്ക് ഒന്നര വയസ്സ് കഴിഞ്ഞു. വർണ്ണയെ പോലെ ഒരു കുട്ടിക്കുറുമ്പി. രണ്ട് വയസ്സായിട്ടില്ലെങ്കിൽ പോലും ഇരുപത് വയസ്സിന് സംസാരമാണ്. ഇത്രയും ചെറുപ്പത്തിൽ കുഞ്ഞ് ഇത്രയും നന്നായി സംസാരിക്കുന്നത് എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. കൂടുതൽ ആളുകളുള്ള വീട്ടിലെ കൂടുതൽ ആളുകളുള്ള വീട്ടിലെ കുട്ടികൾ പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങുമെന്ന് കേട്ടിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി വർണ്ണയും ശിലുവുമല്ല കൂടെയുള്ളത്. അപ്പൊ കുഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ധ്രുവി നേരെ ചെന്നത് പാർവതിയുടെ ക്യാബിനിലേക്കാണ്. വിൻഡോയുടെ അരികിൽ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന പാർവതി അവൻ പിന്നീട് കെട്ടിപ്പിടിച്ചു. ബാബേ, അവളുടെ കാതിലായി വിളിച്ചുവെങ്കിലും പാർവതി കേൾക്കാത്ത ഭാവത്തിൽ നിന്നു. പിണക്കത്തിലാണോ? അവൻ വീണ്ടും ചോദിച്ചു. എങ്കിലും പാർവതി അവനെ കൈ തട്ടി മാറ്റി ചെയറിൽ വന്നിരുന്നു. എന്നോടുള്ള ദേഷ്യം നീ എന്തിനാ വെറുതെ ഇവിടുത്തെ സ്റ്റാഫുകളോട് തീർക്കുന്ന പാറു? ആ ശീലമൊക്കെ ആകെ പേടിച്ച് പറിച്ചാ നടക്കുന്നത്. അത് കേട്ട് പാർവതി അവനെ നോക്കി പേടിപ്പിച്ചു. എന്തിനാ ഇപ്പം ഇങ്ങോട്ട് എഴുന്നള്ളിയത്? എനിക്കാരെയും കാണണ്ട, പാർവതി മുഖം ചിരിച്ച് പറഞ്ഞു. അതിനാരാ പറഞ്ഞ് ഞാൻ നിന്നെ കാണാൻ വന്നതാന്ന്? ഞാൻ എൻ്റെ പൊന്നിനെ കാണാൻ വന്നതാ. അത് പറഞ്ഞ് ധ്രുവി അവളുടെ മുന്നിലായി മുട്ടുകുത്തിയിരുന്ന് അവളുടെ വയറിൽ നിന്ന് സാരി അല്പം മാറ്റി. പാർവതിക്ക് ഇത് അഞ്ചാം മാസമാണ്. പാപ്പയുടെ പൊന്നുട്ടി, നിന്റെ അമ്മ രാവിലെ മാമ കടിച്ചോ? പാപ്പയുടെ പൊന്നിന് വിശക്കുന്നുണ്ടോ? ധ്രുവി തന്റെ വയറിലേക്ക് മുഖം ചേർത്ത് കൊണ്ട് പറഞ്ഞതും പാർവതിക്ക് ചിരി വന്നു പോയിരുന്നു. ഓ, ഇങ്ങനെ ചിരിക്കല്ലേ പെണ്ണേ, ധ്രുവി നെഞ്ചിൽ കൈവച്ച് പറഞ്ഞ് താഴെയെന്ന് എഴുന്നേറ്റു. സോറിടാ, ഹോസ്പിറ്റലിൽ നിന്നൊരു എമർജൻസി കോള് വന്നു, അതുകൊണ്ടാ രാത്രി പോയത്. നീ ഉറങ്ങുന്നത് കണ്ട് ഉണർത്താൻ തോന്നിയില്ല, അതാ വിളിക്കാഞ്ഞത്. എനിക്കറിഞ്ഞൂടെ എന്നെ കാണാതെ എൻ്റെ പെണ്ണ് സങ്കടപ്പെടുമെന്ന്, അതല്ല ഞാൻ ഓടി വന്നത്. അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ച് ധ്രുവി പറഞ്ഞതും പാർവതിയുടെ പിണക്കം നിമിഷ നേരം കൊണ്ട് ഇല്ലാതായിരുന്നു. ദത്തൻ ശബ്ദമുണ്ടാക്കാതെ വർണ്ണയുടെ ക്യാബിൽ തുറന്ന് അകത്തേക്ക് കയറി. അവൾ ചെയറിലേക്ക് തല ചാരി വെച്ച് കണ്ണടച്ച് കിടക്കുകയാണ്. ദത്തനൊരു കള്ളച്ചിരിയോട് അവളുടെ മുന്നിൽ വന്നു നിന്ന് അവളുടെ നെറ്റിയിലായി ചുണ്ടുകൾ അമർത്തി. തൻ്റെ പ്രിയപ്പെട്ടവന്റെ സാമീപ്യം അറിഞ്ഞതും വർണ്ണ പുഞ്ചിരിയോടെ കണ്ണുകൾ തുറന്ന് ചേരി എഴുന്നേറ്റു.
ജോലി ചെയ്തെൻ്റെ പെണ്ണ് ക്ഷീണിച്ചു ഉറങ്ങിയോ? വർണ്ണിരുന്നിരുന്ന ചെയറിലേക്ക് ദത്തനിരുന്നു. ക്ഷീണിച്ചെങ്കിൽ? അവൾ കായ്കൾ കെട്ടി ടേബിളിലേക്ക് ചാരി നിന്നു. ഞാൻ ക്ഷീണം മാറ്റിത്തരാം. അത് പറഞ്ഞ് ദത്തൻ അവളെ തൻ്റെ മടിയിലേക്ക് പിടിച്ചിരുത്തി. ദത്ത വേണ്ടട്ടോ, ആരെങ്കിലും കണ്ടോണ്ട് വരും. അവൻ്റെ കയ്യിൽ കിടന്ന് വർണ്ണ കുതറി. ഇവിടേക്ക് ഇപ്പം ആരും വരില്ല. അതും പറഞ്ഞ് അവളുടെ തോളിൽ താടി കുത്തി ദത്തനിരുന്നു. ആ കുട്ടി പിശാച് എവിടെ? ഏയ്, എൻ്റെ കോച്ചിനെ പറഞ്ഞാലുണ്ടല്ലോ, കൊച്ചല്ല ഓച്ച. രാവിലെ അവളെ കുളിപ്പിക്കുമ്പോൾ എൻ്റെ കയ്യിൽ കടിച്ച കടി കണ്ടില്ലേ? അവൾ കയ്യിലെ പാടിലേക്ക് ചൂണ്ടി. അത് പിന്നെ അമ്മയുടെ സ്വഭാവമല്ലേ മോൾക്ക് കിട്ടൂ. നിനക്ക് കുളിക്കാൻ മടിയല്ലടി കള്ളി. എൻ്റെ കഷ്ടകാലത്തിന് എൻ്റെ കോച്ചിനും ആ സ്വഭാവം കിട്ടി. അല്ലെങ്കിൽ എനിക്കറിയാം അവസാനം സുമിത്ര ചേച്ചിയുടെ അവസ്ഥ തന്നെയാ ഇനി. എൻ്റെ പൊന്നേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നീ ഒന്നും കേട്ടിട്ടുമില്ല. ഈ കമ്പനിയുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോഴെങ്കിലും ഈ സ്വഭാവം മാറുമെന്ന് കരുതി. പക്ഷേ ഇത് പഴയതിനേക്കാൾ അപ്പുറമായി. അത് കേട്ടതും വർണ്ണ പിണങ്ങിക്കൊണ്ട് അവൻ്റെ മടിയിൽ നിന്ന് എഴുന്നേക്കാൻ നിന്നതും ദത്തൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് വീണ്ടും മടിയിലേക്കിരുത്തി. എൻ്റെ കുട്ടി പിണങ്ങിയോ? ദത്തനൊരു തമാശ പറഞ്ഞതല്ലേ. കാലെത്ര കഴിഞ്ഞാലും ഈ കുഞ്ഞിപ്പെണ്ണിനെ ദത്തന് ഇഷ്ടം. അവളുടെ പിൻകഴുത്തിൽ മുഖം ചേർത്ത് ദത്തൻ പറഞ്ഞതും വാതിൽ തുറന്ന് അകത്തേക്ക് ആരോ വന്നതും ഒരുമിച്ചാണ്. ധ്രുവിയെയും പാർവതിയെയും കണ്ട് വർണ്ണവന്റെ മടിയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. You continue, ഞാനിവളെ വീട്ടിലേക്ക് കൊണ്ടുപോവുക, അത് പറയാൻ വന്നതാ. ധ്രുവി ചിരി അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. പാലക്കലേക്കാണോ? ദത്തൻ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. അതെ, നീ വരുന്നുണ്ടോ? ആ, നിങ്ങൾ നടന്നോ, ഞാനിപ്പോ വരാം. ദത്തൻ പറഞ്ഞതും പാർവതിയും ധ്രുവിയും പുറത്തേക്ക് പോയി. എന്നാലേ ഞാൻ ഇറങ്ങട്ടെ കുഞ്ഞെ, എൻ്റെ കൊച്ച് എന്നെയും കത്ത് അവിടെ ഇരിക്കുന്നുണ്ടാകും. മിഠായി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞതാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നാ നീ ഇപ്പൊ പോവണ്ട, അവൾ കുറച്ചു നേരം അവിടെ കാത്തിരിക്കട്ടെ. ഡേയ്, ശരിക്കും അത് നിന്റെ കുഞ്ഞിനെയല്ലേ? സാധാരണ അമ്മമാർക്ക് കുഞ്ഞിനോട് സോഫ്റ്റ് കോർണറൊക്കെ കാണും. ഇത് നിങ്ങൾ തമ്മിൽ കണ്ട കീരിയും പാമ്പാണല്ലോ. ഓ പിന്നെ ഇങ്ങോട്ട് സ്നേഹം കാണിച്ചാൽ അങ്ങോട്ട് സ്നേഹം കാണും. ഇതവൾക്ക് പാല് മാത്രം മതി എന്നെ. നിന്നോട് തർക്കിക്കാൻ ഞാനില്ല, എന്നാ ഞാനിറങ്ങാം. അത് പറഞ്ഞ് പുറത്തേക്ക് നടന്ന ദത്തൻ തിരികെ വന്ന് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് തിരികെ നടന്നു. കാര്യം തമ്മിൽ ഏത് സമയം അടിയും വഴക്കുവാണെങ്കിലും മോൾക്ക് വർണ്ണമെന്ന് വെച്ചാൽ ജീവനാണ്. ദത്തനെ കാണാതെ ഈ മോളിരിക്കും. പക്ഷെ വർണ്ണ ഓഫീസിൽ നിന്ന് വരാൻ കുറച്ച് വൈകിയാൽ മതി, ആപ്പ തുടങ്ങും കരച്ചില്. ആ അമ്മക്കും മോൾക്കും ഇടയിൽ സ്നേഹമെന്ന് പറഞ്ഞാൽ വഴക്കാണ്. ചില സമയങ്ങളിൽ വർണ്ണ മോളേക്കാൾ ചെറുതാവും. അച്ചോ, അമ്മന്റെ ഭാര്യാത്തേ. കുഞ്ഞുടുപ്പത്തെ ദത്തുമോൾ കയ്യിലെ ചെടിയിലെ പൂ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മ വരാറാവുന്നേ ഉള്ളൂ കണ്ണാ. ദത്തൻ കുഞ്ഞിന്റെ കയ്യിലെ ചെടി മണ്ണിലേക്ക് കുഴിച്ചിട്ട് കൊണ്ട് പറഞ്ഞു. വൈകുന്നേരം ഗാർഡനിൽ ചെടികൾ വെക്കുകയാണ് ദത്തനും മോളും. ദത്തനാണ് ചെടികൾ വെക്കുന്നതെങ്കിൽ കുഞ്ഞുടുപ്പും വിട്ട് പാദസരം കിലുക്കി ദത്തുമോളും ദത്തന്റെ ഒപ്പം തന്നെ ഉണ്ടാവും. അച്ചോ പാമ്പി ശരിച്ചോ, എന്നെ പാമ്പി കച്ചോ.
മണ്ണിരയെ കണ്ട് ദത്തുമോൾ ഓടി വന്ന് ദത്തന്റെ കാലിൽ ചുറ്റിപ്പിടിച്ചു. എന്റെ പൊട്ടാപ്പി, അത് പാമ്പി അല്ലടാ, മണ്ണിരയാ. അല്ലച്ചോ, പാമ്പിയാ. ഞെക്കച്ചോ, നിന്റെ അമ്മനെ കാഞ്ഞനും അമ്മേന്റെ പരാൻ പരാ. അവന്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് കുഞ്ഞ് കരയാൻ തുടങ്ങിയതും ദത്തൻ അവളെ എടുത്തു. അച്ഛയുടെ ദത്തൂട്ടി കരയല്ലേ, ഞാനില്ലേ കൂടെ. അവളുടെ കുഞ്ഞിക്കണ്ണുകൾ തുടച്ച് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് പുറത്ത് കൊട്ടിക്കൊടുത്തു. അതേസമയം തന്നെ വർണ്ണയുടെ കാറ് മുറ്റത്ത് വന്നു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും വർണ്ണയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. അവൾ കാറിൽ നിന്ന് ഓടിയിറങ്ങി. വർണ്ണയെ കണ്ടതും കുഞ്ഞു ദത്തന്റെ കയ്യിൽ നിന്ന് അവളുടെ മേലേക്ക് ചാടി അവളുടെ കഴുത്തിലൂടെ കൈ ചുറ്റി പിടിച്ച് നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. എന്തിനാടാ കരഞ്ഞേ? എന്തേ അമ്മയുടെ കുട്ടിക്ക് പറ്റിയത്? കുഞ്ഞിന്റെ പുറത്ത് തട്ടി വർണ്ണ ആവലാതിയോട് ചോദിച്ചു. എന്നെ പാമ്പി കച്ചാ മഞ്ഞമ്മേ. ഈ കൊച്ചിനെ കൊണ്ട് ഞാൻ തോറ്റു. അത് പാമ്പല്ല, മണ്ണിരയായിരുന്നു. സാരല്ല കേട്ടോ, വാ നമുക്ക് അകത്തേക്ക് പോവാം. എന്നിട്ട് ഈ മണ്ണായ ഉടുപ്പ് മാറ്റി കുളിച്ച് ചുന്ദരി കുട്ടിയാവാം. വേണ്ട, നീറ്റ് കുളിച്ചണ്ട, എനിക്കെൻ്റെ അച്ഛനെ മാറ്റിയേ. വർണ്ണയുടെ മേലിൽ നിന്നും മോൾ ദത്തൻ്റെ മേലേക്ക് തന്നെ ചാടി. ഡി ഇങ്ങോട്ട് പാടി, നിന്റെ മേലെ അപ്പടി ചളിയാ. ഇല്ല, വരില്ല. ദത്തുട്ടി അമ്മയുടെ കൂടെ പോയി കുളിക്ക്. ഇല്ല. അത് പറഞ്ഞ് കുഞ്ഞു കുതിര താഴേക്ക് ഇറങ്ങി അകത്തേക്ക് ഓടി. നിക്കടി അവിടെ. പിന്നാലെ വർണ്ണയും. പതുക്കോട് കുഞ്ഞെ, തട്ടി വീഴണ്ട. ദത്തനെപ്പോഴത്തെയും പോലെ പിന്നീന്ന് വിളിച്ച് പറഞ്ഞു. അയ്യടാ, ഒരു കുഞ്ഞ് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയായി, എന്നിട്ട് ഈ വിളി നിർത്താറായില്ലേ? അല്ല, ഞാൻ ആരോടാ ഈ പറയുന്നേ? സ്വന്തം ഭാര്യക്കും കുഞ്ഞിന് സ്വന്തം പേര് വിളിക്കുന്ന ആളല്ലേ? ധ്രുവി ദത്തനെ കളിയാക്കി. മോനെ ധ്രുവി, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ. ധ്രുവിയേട്ടാ, ഏട്ടനത് ഏട്ടൻ്റെ ബാബു വിളിക്കുന്നു. ശിലു ഉമ്മറത്ത് വന്ന് വിളിച്ചു പറഞ്ഞു. ഷേ. ധ്രുവി വളിച്ച ചിരിയോടെ ദത്തനെ നോക്കി. അതാ അവിടെ ബാവ വിളിക്കുന്നു. ബാവയുടെ ധ്രുവിയേട്ടൻ വേഗം ചെല്ല്. ദത്തൻ തിരിച്ച് കളിയാക്കി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുട്ടികളായിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ വിളിക്കാം. പിന്നെ അവളുടെ വയറ്റി കിടക്കുന്നതോ അതകത്തല്ലേ, പുറത്ത് വന്നിട്ടില്ലല്ലോ, അതുവരെ വിളിക്കാം. ധ്രുവി. അപ്പോഴേക്കും അകത്തുനിന്ന് പാർവതിയുടെ വിളി വന്നിരുന്നു. ദാ വരുന്നു വാവേ. ദത്തിനെ ഒന്ന് നോക്കിയ ശേഷം ധ്രുവി അകത്തേക്ക് കൂടി. നാളത്തെ ഫംഗ്ഷനോടനുബന്ധിച്ച് തറവാട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. ആര്യനും ലക്ഷ്യം തമ്മിൽ നല്ല കൂട്ടാണ്. എന്നാൽ ദത്തുമോള് ശിലുവുമായാണ് കൂടുതൽ കൂട്ട്. ശിലു ഓഫീസിൽ നിന്നും വന്നാൽ ശിലുവെന്ന് വിളിച്ച് അവളുടെ പിന്നാലെ തന്നെ മോളുണ്ടാകും. രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതും വർണ്ണ ക്ഷീണം കൊണ്ട് നേരത്തെ തന്നെ കിടന്നു. അച്ഛനും മക്കളും പാതിരാത്രിയായാലും കളിച്ചുകൊണ്ടിരിക്കും. നാളത്തെ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് ദത്തനൊരാഴ്ച ലീവാണ്. അവൻ കുഞ്ഞിനെ തോളത്തിട്ടുറക്കി ശേഷം ബെഡിൽ വർണ്ണയുടെ അരികിലായി കിടത്തി തലയണ തടസ്സം വെച്ചു. അവൻ ടവലുമെടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞിറങ്ങിയ ദത്തൻ കാണുന്നത് ബെഡിലിരുന്ന് കരയുന്ന വർണ്ണയെയും കുഞ്ഞിനെയാണ്.
എന്താടാ കരയുന്നേ, എന്താ പറ്റിയത്? ദത്തൻ ടെൻഷനോട് രണ്ടുപേരെയും നോക്കി. അമ്മിന്നെ അജിച്ചോ, ഇവളെൻ്റെ കയ്യിൽ കാണിച്ചു ദത്ത. നീ എന്തിനാ കുഞ്ഞിനുണർത്തിയത്? ഞാനിവളെ ഉറക്കി കിടത്തിയിട്ടല്ലേ കുളിക്കാൻ പോയത്? ദത്തൻ കുഞ്ഞിനെ എടുത്ത് മാറോട് ചേർത്തു. ഞാനല്ല, ഈ കുട്ടി പിശാച എന്നെ ഉണർത്തിയത്. ദത്തൂട്ടി. ദത്തൻ നെഞ്ചിൽ കിടക്കുന്ന കുഞ്ഞിനെ നീട്ടി വിളിച്ചു. എൻ്റെ ചങ്കലും എന്നിച്ചു. അച്ഛൻ പോയപ്പോൾ ഞാൻ ഒക്കെ എണീച്ചു. അപ്പൊ അമ്മിൻ്റെ ഒരിങ്ങ എൻ്റെ അമ്മയല്ലേ, അപ്പൊ ഞാനുറങ്ങാതെ അമ്മ ഉറങ്ങാൻ പാടുണ്ടോ? അമ്മക്ക് വയ്യാത്തോണ്ടല്ലേ കണ്ണ, ദത്തൻ കുഞ്ഞിനോടായി പറഞ്ഞു. കണ്ണനല്ല, കള്ളി അവള്, പേരും കള്ളി. എൻ്റെ കൈ കടിച്ച് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? നിനക്ക് കുറച്ച് കൂടുന്നുണ്ടേ. ദത്ത, അവളെ താഴെ ഇറക്ക്, ഒറ്റയ്ക്ക് കിടന്നുറങ്ങി പഠിക്കട്ടെ. വർണ്ണക്കാകെ ദേഷ്യം വന്നിരുന്നു. ഇല്ല, ഇത് എൻ്റെ അച്ചിയ, ഞാനൊങ്ങില്ല. കുഞ്ഞു വാശിയോടെ ദത്തൻ്റെ കഴുത്തിലൂടെ ചുറ്റി പിടിച്ചു. നീ ഇവിടുത്തെ കെണുങ്ങല്ലേ, മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്ക് ദത്ത, അവളുടെ വാശിക്ക് നിൽക്കണ്ട. അത് കേട്ട് മോൾ കരയാൻ തുടങ്ങി. അച്ചയുടെ പൊന്നു ഉറങ്ങിക്കോ. ദത്തൻ കുഞ്ഞിന്റെ പുറത്ത് തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. പക്ഷെ ആരുറങ്ങാൻ, അവൾ ദത്തന്റെ കഴുത്തിലെ മാല പിടിച്ച് കളിക്കുന്ന തിരക്കിലാണ്. ദത്തുട്ടി വാ, അമ്മ പാല് തരാം. അതും പറഞ്ഞ് വർണ്ണ കുഞ്ഞിനെ വാങ്ങി ബെഡിൽ വന്നിരുന്നു. അതോടെ അത്രയും നേരം വാശി പിടിച്ചിരുന്ന കുഞ്ഞ് പാല് കുടിച്ച് വർണ്ണയുടെ കയ്യിൽ കിടന്നുറങ്ങി. ഡ്രസ്സ് മാറി വന്ന ദത്തൻ വർണ്ണയുടെ കയ്യിലുള്ള കുഞ്ഞിനെ വാങ്ങി തൊട്ടിലേക്ക് കിടത്തി. ഉറങ്ങുന്നില്ലേ കുഞ്ഞേ? ദത്തൻ ബെഡിലേക്ക് കിടന്നുകൊണ്ട് ചോദിച്ചു. ആ പെണ്ണ് കരഞ്ഞ് കരഞ്ഞ് മനുഷ്യൻ്റെ ഉറക്കം കളഞ്ഞു. വർണ്ണ ഹെഡ് ഡ്രസ്സിൽ ചാരിയിരുന്നു കൊണ്ട് പറഞ്ഞു. ഉറക്കം വരാനേ എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. എന്താ ഐഡിയ? അത് പറയാൻ പറ്റില്ല, പ്രവർത്തിച്ച് കാണിക്കാം. അത് പറഞ്ഞ് ദത്തൻ അവളെ ബെഡിലേക്ക് വലിച്ചിട്ടു. ദത്ത വേണ്ടട്ടോ. എന്ത് വേണ്ടെന്ന്? ദത്തൻ അവൾക്ക് മീതെ കൈകൾ കുത്തി നിന്നു. അത് നീ. വർണ്ണ പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പേ ദത്തൻ അവളുടെ ചുണ്ടുകളൊന്ന് ഉരുണ്ടെടുത്തിരുന്നു. ചുംബനങ്ങളാൽ അവളിലെ പെണ്ണിനെ ഉണർത്തിയെടുത്ത് അവൻ അവളിൽ പറന്നു കയറി. രാത്രിയുടെ ഏതോ യാമത്തിൽ അവളിലേക്ക് ആഴ്ന്നിറങ്ങിയവൻ തളർച്ചയോടെ ബെഡിലേക്ക് വീണു. ദത്താ, എന്താടാ കുഞ്ഞേ, നിന്റെ സ്നേഹം എന്തെങ്കിലും കുറയോ? ദത്തൻ അതിന് മറുപടി പറയാതെ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് നഗ്നമായ മാറിൽ ചേർന്ന് കിടക്കുന്ന തൻ്റെ ആലിലത്താലി കടിച്ചെടുത്ത് അവളുടെ ചുണ്ടിന് മുകളിലായി വെച്ചു. ശേഷം അതിലായി അമർത്തി ചുംബിച്ച ശേഷം അവളുടെ മുഖമാകെ ചുംബനങ്ങളാൽ മൂടി. ഈ ദത്തൻ്റെ ശ്വാസം പോലും നീയല്ലേ പെണ്ണെ. ഓരോ നിമിഷവും നിന്നോടുള്ള സ്നേഹം കൂടുന്നതല്ലാതെ ഒരു തരി പോലും കുറയില്ല. ഈ ജന്മത്തിൽ മാത്രമല്ല, ഇനിയുള്ള എല്ലാ ജന്മത്തിലും ഈ ദത്തൻ്റെ ജീവൻ്റെയും ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും പാതി ഈ കുഞ്ഞിപ്പെണ്ണ് മാത്രമായിരിക്കും. വർണ്ണയെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ദത്തൻ പതിയെ ഉറങ്ങി. ഒപ്പം വർണ്ണയും.
എണീക്ക് മനുഷ്യ. എന്താടി കുഞ്ഞുറങ്ങുന്നില്ല, അതിന് ഞാനെന്താ ചെയ്യാ? ഇത്രയും നേരം ഞാനെടുത്ത് നടന്നില്ലേ, ഇനി ഏട്ടൻ കുറച്ച് നോക്ക്. ഇത് കുറച്ച് കഷ്ടമാണ് മിക, പകല് മുഴുവൻ ഡ്യൂട്ടി, രാത്രിയിലാണെങ്കിൽ കുഞ്ഞിനടുത്ത് നടക്കണം. ആഹാ, മോന് മാത്രല്ലേ ഈ ഡ്യൂട്ടി, എനിക്കും ഉണ്ടായിരുന്നു. ആമ ഇടിപ്പിൽ കൈകുത്തിക്കൊണ്ട് പറഞ്ഞു. പാത്തി ബെഡിൽ നിന്ന് എഴുന്നേറ്റു. സമയം ഒരു മണിയായി. അവൻ ആമിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. അച്ഛയുടെ പൊന്നെ എന്താടാ ഉറങ്ങാത്തത്, ഇത് കഷ്ടമാണ് കേട്ടോ. പാർട്ടി കുഞ്ഞിനെയും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ആമിക്ക് പി എസ് സി എഴുതി അടുത്തുള്ള വില്ലേജ് ഓഫീസിൽ ജോലി കിട്ടി. പകല് സമയം കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് ദർശിനിയാണ്. പിന്നെ ലക്ഷ്മോനോടൊപ്പം കളിച്ച് നടക്കുന്ന കാരണം ആര്യനെ കൊണ്ട് പകല് സമയം ബുദ്ധിമുട്ടില്ല. പക്ഷെ രാത്രി ആൾക്ക് തീരെ ഉറക്കില്ല. വെളുക്കുന്നത് വരെ പാർട്ടിയും മാമയും മാറി മാറി എടുത്ത് നടക്കണം. കുറച്ചു നേരമായിട്ടും പാർട്ടിയുടെ അനക്കം കേൾക്കാതെ ആമി തലവാടി പുതപ്പ് മാറ്റി. കുഞ്ഞെവിടെ? ഡോറ് ചാരി അകത്തേക്ക് വരുന്ന പാർട്ടിയെ കണ്ട് ആമി ചോദിച്ചു. അതിനെ ഞാൻ കൊടുത്തു. എന്ത്? ആമി ബെഡിൽ ചാടി എഴുന്നേറ്റിരുന്നു. അവിടെ രാഗേട്ടൻ്റെ അടുത്തുണ്ട്. ഞാൻ പുറത്ത് വരാന്തയിലൂടെ കുഞ്ഞിൻ്റെ അടുത്ത് നടക്കുന്നത് കണ്ടപ്പോൾ രാഗേട്ടൻ വാങ്ങി കൊണ്ടുപോയി. അത് പറഞ്ഞ് പാർട്ടി ബെഡിലേക്ക് കിടന്നു. പിന്നീട് എന്തുകൊണ്ടോ രണ്ടു പേർക്കും ഉറക്കം വന്നില്ല. അവസാനം പാർട്ടി രാഗിൻ്റെ റൂമിലേക്ക് നടന്നു. അവിടെ ആൾ നല്ല ഉറക്കത്തിലാണ്. ദർശന കുഞ്ഞവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞുവെങ്കിലും പാർട്ടി കുഞ്ഞിനെയും എടുത്ത് റൂമിലേക്ക് വന്നു. ഇത് നടക്കില്ലട്ടോ മോനെ, സമയം രണ്ട് മണിയായി. ഇനി നാല് മണിക്കൂർ കൂടി കഴിഞ്ഞാലേ നേരം വെളുക്കും. തൻ്റെ കഴുത്തിൽ മുഖം ചേർത്ത് കിടക്കുന്ന സ്ത്രീയുടെ തലയിൽ തലോടിക്കൊണ്ട് നിമ്മി പറഞ്ഞു. നാളെ ഇനി ഓഫീസിലൊന്നും പോകണ്ടല്ലോ, ഒരു പത്ത് മണി വരെ നീ കിടന്നുറങ്ങിക്കോ. അവളുടെ നഗ്നമായ പുറത്തിലൂടെ വിരലോടിച്ച് സ്ത്രീ പറഞ്ഞതും നിമ്മി അവനെ കൂർപ്പിച്ച് നോക്കി. ഇങ്ങനെ നോക്കി പേടിപ്പിക്കല്ലേ പെണ്ണെ. അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് സ്ത്രീ കിടന്നു. അവൻ്റെ ഹൃദയതാളം കേട്ട് നിമ്മിയും. പിറ്റേ ദിവസം തറവാട്ടിൽ ആകെ ബഹളമായിരുന്നു. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. മനുവും ശിലുവും മനുവും ചേർന്നുള്ളൊരു കവർ സോങ്ങിൻ്റെ റിലീസാണ്. മനു ഇൻസ്റ്റയിലെ റീൽസ് വഴി പ്രമുഖനായ കാരണം എല്ലാവരും ആ കവർ സോങ്ങിൻ്റെ റീൽസിന് കാത്തിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പെണ്ണാരാധികമാർ. കവർ സോങ് പാടിയിരിക്കുന്നത് കോകിലയും അവളുടെ ട്രൂപ്പിലെ ഒരു മെയിൻ സിംഗറും ചേർന്നാണ്. ഇന്നാണ് അതിൻ്റെ ഫംഗ്ഷൻ. കൂട്ടത്തിൽ നമ്മുടെ സിംഗിൾ പ്രസംഗിയായിരുന്ന ശിലുവിൻ്റെ എൻഗേജ്മെൻറ്റും. വൈകുന്നേരമാണ് ഫംഗ്ഷൻ. നാല് മണിയോടുകൂടി എല്ലാവരും ഇറങ്ങാറായി. എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെട്ടു. ഇനി ദത്തനും വർണ്ണയും മോളും ധ്രുവിയും പാർവതിയും ശ്രീയും നിമ്മിയും മാത്രമാണ് പോവാനുള്ളത്. ദത്തൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ദേവന്റെ ദേവൂട്ടി കാറിൽ കയറൂ. ധ്രുവി കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്നു കൊടുത്തതും വർണ്ണ കയറി.
ഇനി ദത്തൻ്റെ ദത്തൂട്ടി കയറൂ. ധ്രുവിമോളെ എടുത്ത് വർണ്ണയുടെ മടിയിലേക്ക് ഇരുത്തി. അമ്മയും മകളും പോകുന്ന വഴി അടി കൂടാനാണ് പരിപാടിയെങ്കിലേ രണ്ടിനെയും വഴിയിൽ ഇറക്കിവിടും ഞാൻ. പിന്നെ നടന്നു വരേണ്ടി വരേ. ചാരില്ല, എൻ്റെ അമ്മ ഇനി ഇരിക്കും, ഞങ്ങൾ നാഞ്ഞു പഞ്ഞോളാം. അത് പറഞ്ഞ് ദത്തൂട്ടി വർണ്ണയുടെ നെഞ്ചിലേക്ക് ചാരി കിടന്നു. അയ്യടാ, ഞാൻ ഓട്ടോ പിടിച്ചു പോവും, നീ നടന്ന് ഓടിയോ, എങ്ങനെയാന്ന് വെച്ച് വന്നോ. ഇല്ല, എൻ്റെ അച്ഛ വരും, അവളും വാശിയോടെ പറഞ്ഞു. മറ്റുള്ളവരും കാറിലേക്ക് കയറിയത് ദത്തൻ കാറ് മുന്നോട്ടെടുത്തു. അവരെത്തുമ്പോഴേക്കും ഹാളിൽ എല്ലാവരും എത്തിയിരുന്നു. അനുവിനെയും വേണിയെയും കണ്ടതും വർണ്ണ അവരുടെ അരികിലേക്ക് നടന്നു. ഫംഗ്ഷൻ തുടങ്ങിയതും എല്ലാവരും സ്റ്റേജിലേക്ക് വന്നു. ഏഴ് മണിയോടെ ഫംഗ്ഷൻ തുടങ്ങി. ദേവശില്പ എന്നെഴുതിയ മോതിരം ശിലു കാശിനാഥന്റെ വിരലണിയിച്ചു. തിരിച്ച് കാശിനാഥൻ ശിലുവിൻ്റെ കയ്യിലും തൻ്റെ പേരെഴുതിയ മോതിരം അണിയിച്ചു. തൻ്റെ സന്തത സഹചാരിയായിരുന്ന കാശിനാഥനെ തന്നെയായിരുന്നു ദത്തൻ തൻ്റെ പെങ്ങൾക്ക് വേണ്ടി കണ്ടെത്തി കൊടുത്തത്. സർവീസിലിരിക്കുമ്പോൾ അച്ഛൻ മരിച്ചത് കൊണ്ട് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ പോലീസിൽ കയറിയ ആളാണ് കാശിനാഥൻ. ഇട്ടിരിക്കുന്ന യൂണിഫോമിനോടുള്ള ആത്മാർത്ഥതയാണ് ദത്തനെയും അവനിലേക്ക് അടുപ്പിച്ചത്. റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞതും സ്റ്റേജിലുള്ള എല്ലാവരും രണ്ട് സൈഡിലായി നീങ്ങി നിന്നു. ചുറ്റുമുള്ള ലൈറ്റുകൾ ഓഫായതും സ്ക്രീനിൽ വീഡിയോ പ്ലേ ആവാൻ തുടങ്ങി. ദത്തൻ്റെ ജീവിതം തന്നെയായിരുന്നു ആ വീഡിയോ. പാട്ടിൻ്റെ ആദ്യ ഭാഗത്ത് പാർവതിയുടെയും ദത്തൻ്റെയും ജീവിതമായിരുന്നു. തൻ്റെ സ്ഥാനത്ത് മനുവും പാർവതിയുടെയും ഭാഗത്ത് അനുവുമാണ് റോൾ ചെയ്തത്. ഒരു ചെറുനോവും ചിരിയാക്കി എൻ പാതിമെയ്യായി, ഓരോ രാവും പകലാക്കി നേരിൻ മോഹവയിലായി, ഇലനില ചേരുന്നു നീ മുറിവേഴ കൈരേഖ പോൽ കൺചിമ്മാതെ കാക്കാം നിന്നോമലേ. രണ്ടാം പാതിയിൽ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന വർണ്ണയുടെ സ്ഥാനത്ത് ശിലുവായിരുന്നു. അവസാന പാട്ടിന്റെ അവസാന വരിയിൽ എൻ കാതലി എന്ന കവർ സോങ് നെയിം എഴുതി കാണിച്ചതും ചുറ്റും കയ്യടികൾ ഉയർന്നു. കവർ സോങ്ങിനെ കുറിച്ച് അറിയാമായിരുന്നുവെങ്കിലും ഇങ്ങനെയൊരു കണ്ടന്റ് വർണ്ണ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അത് തങ്ങളുടെ കഥയാണെന്ന് വർണ്ണക്കും ദത്തിനും മാത്രമേ അറിയുകയുള്ളൂ. എന്തിന് അതിലഭിനയിച്ച മനുവിനോ അനുവിനോ ശിലുവിനോ പോലും അറിയില്ല. മറ്റാർക്കും മനസ്സിലാവാത്ത തരത്തിലായിരുന്നു അതിൻ്റെ മേക്കിംഗ്. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത മിനിറ്റുകൾ കൊണ്ട് തന്നെ എൻ കാതിലെ കവർ സോങ് വൈറലായി മാറിയിരുന്നു. എല്ലാം കൊണ്ടും ആ കുടുംബത്തിൽ സന്തോഷം നിറഞ്ഞു നിന്നു. ഇനിയും തുടരുകയാണ് ദത്തിൻ്റെയും അവൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെയും പ്രണയം. ഒപ്പം ആ പ്രണയത്തിൻ്റെ തീവ്രത കൂട്ടാനെന്ന പോലെ ദത്തുമോളും. പാർത്തിയും മാമിയും അവൻ്റെ മോന് വേണ്ടി തങ്ങളുടെ ഉറക്കമില്ലാത്ത രാത്രികൾ ഇനിയും തുടരുകയാണ്. തങ്ങളുടെ പൊന്നോമനയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ധ്രുവിയും അവൻ്റെ പാർവതിയും. ആ കുഞ്ഞിനായുള്ള കാത്തിരിപ്പ് ഇനിയും തുടരുകയാണ്. പ്രണയിച്ച് കൊതി തീരാതെ ശ്രീയും അവൻ്റെ നിമ്മിയും വീണ്ടും അവരുടെ പ്രണയങ്ങൾ തുറന്നുകൊണ്ടേയിരിക്കുന്നു. ശിലുവും ഭദ്രയും തൻ്റെ പ്രണയ സാക്ഷാത്കാരം കല്യാണത്തിനുള്ള കാത്തിരിപ്പ് തുറന്നുകൊണ്ടേയിരിക്കുമ്പോൾ രാഗും ദർശിനിയും തൻ്റെ രണ്ടാമത്തെ കുഞ്ഞാവക്കായി കാത്തിരിക്കുന്നു.
അങ്ങനെ അവരുടെ ജീവിതം ഇനിയും തുടരുകയാണ്. ഒരിക്കലും തീരാത്ത പ്രണയത്തോടെ എൻ കാതലി. സ്നേഹപൂർവം salimkarulai.